മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ നാളെ മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. സംസ്ഥാന ദേശീയ പാതകളിൽ ഉൾപ്പെടെ 726 ക്യാമറകളാണ് നിയമലംഘനം പിടികൂടാൻ സ്ഥാപിച്ചിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള കാർ യാത്രക്കാരെയും ഹെൽമെറ്റ് ധരിക്കാതെയുള്ള ഇരുചക്രവാഹന യാത്രക്കാരെയും കണ്ടുപിടിക്കുന്നതിനും അപകടമുണ്ടായ ശേഷം നിർത്താതെ പോകുന്ന വാഹനങ്ങൾ പിടികൂടുന്നതിനും വേണ്ടിയാണ് ഈ 675 ക്യാമറകൾ. അനധികൃത പാർക്കിംഗ് പിടികൂടാൻ 25 ക്യാമറകളും അമിതവേഗം കണ്ടെത്താൻ 4 ഫിക്സഡ് ക്യാമറകളും വാഹനങ്ങളിൽ ഘടിപ്പിച്ച 4 ക്യാമറകളും ട്രാഫിക് സിഗ്നൽ അനുസരിക്കാത്തവരെ പിടികൂടാൻ 18ഓളം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറ വഴി കണ്ടെത്തുന്ന നിയമലംഘനങ്ങളുടെ ചിത്രങ്ങൾ പകർത്തി കൺട്രോൾ റൂമിലേക്ക് അയക്കും. അവിടെ നിന്ന് വാഹന ഉടമയ്ക്ക് ചിത്രങ്ങളും പിഴത്തുകയും ഉൾപ്പെടുത്തി നോട്ടീസ് അയക്കും. നിയമലംഘനത്തിന്റെ വിവരം വാഹന ഉടമയുടെ മൊബൈൽ ഫോണിലേക്ക് അപ്പോൾ തന്നെ മെസ്സേജ് വഴി അറിയിക്കുകയും ചെയ്യും. 14 ജില്ലകളിലും സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകൾ വഴി ശേഖരിക്കുന്ന വിവരങ്ങളും ദൃശ്യങ്ങളും എക്സൈസ്, മോട്ടോർ വാഹന, GST വകുപ്പുകൾക്ക് ലഭ്യമാക്കും. ഇനി AI ക്യാമറയിൽ കുടുങ്ങിയാൽ കൊടുക്കേണ്ട പിഴ വിവരങ്ങളെക്കുറിച്ച് ഒന്നറിയാം. ഹെൽമെറ്റ് ഇല്ലാതെ ഇരുചക്രവാഹന യാത്ര ചെയ്താൽ പിഴ രൂപ 500. ഇരുചക്രവാഹനത്തിൽ 3 പേർ യാത്ര ചെയ്താൽ പിഴ 1000. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ പിഴ 2000. സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്താൽ പിഴ 500. അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ പിഴ 1500. ഇനി അനധികൃതമായി വാഹനം പാർക്ക് ചെയ്താലോ? പിഴ 250. ലൈൻ ട്രാഫിക് ലംഘനം, അപകടകരമായ ഓവർടേക്കിംഗ് എന്നിവയ്ക്ക് പിഴ 2000. മിറർ ഇല്ലെങ്കിൽ പിഴ 250. ഇനി റെഡ് ലൈറ്റ് തെറ്റിച്ചാൽ കോടതിക്ക് കൈമാറും. ഇനി നാളെ മുതൽ ട്രാഫിക് നിയമലംഘനം നടത്തിയാലുള്ള പിഴയുടെ വിവരങ്ങളാണ് ഈ പറഞ്ഞത്. ദയവ് ചെയ്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകരുത്.